കിം ജോങ് ഉൻ സ്റ്റൈൽ, 5000 ടൺ ഭാരം, 70 മിസൈൽ വഹിക്കാവുന്ന കപ്പൽ, അങ്ങനെ പലതരം വിശേഷണവുമായി കിം പുറത്തിറക്കിയ കപ്പൽ കടലിൽ മുങ്ങിത്താണു. ഉത്തര കൊറിയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ എന്ന ഖ്യാതിയോടെ കഴിഞ്ഞ മാസം നിർമ്മാണം പൂർത്തിയാക്കിയ യുദ്ധക്കപ്പലാണിപ്പോൾ അനാവരണ സമയത്ത് തകർന്നിരിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ നിർമ്മാതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ രംഗത്തെത്തി. തികഞ്ഞ അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഒരു ക്രിമിനൽ പ്രവൃത്തി എന്നാണ് കിം അപകടത്തെ വിശേഷിപ്പിച്ചത് എന്നും അത് ചെറുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതായും KCNA report ചെയ്തു. അപകടത്തിന് വഴിവെച്ച ഉദ്യോഗസ്ഥരെ അദ്ദേഹം വിമർശിക്കുകയും സംഭവം ഉത്തര കൊറിയയുടെ അന്തസ്സും ആത്മാഭിമാനവും തകർച്ചയിലേക്ക് നയിച്ചുവെന്നും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അടുത്ത മാസം നടക്കുന്ന ഭരണകക്ഷി വർക്കേഴ്സ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്ലീനറി യോഗത്തിന് മുമ്പ് കപ്പൽ പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടിട്ടുമുണ്ട്. പകുതിയോളം കടലിൽ മുങ്ങിയ നിലയിൽ കേടുപാടുകൾ പറ്റിയ കപ്പൽ നീല ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച നിലയിലുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 5000 ടൺ ഭാരമുള്ള ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ അനുഭവപരിചയമില്ലാത്ത കമാൻഡറുടെ പ്രവർത്തനത്തെ തുടർന്ന് ഫ്ളാറ്റ് കോറിൽ നിന്ന് തെന്നിമാറുകയായിരുന്നുവെന്നും അപകടത്തിൽ കപ്പലിന്റെ അടിഭാഗം തകർന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തര കൊറിയയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് ഡിസ്ട്രോയറുകളുടെ നിർമ്മാണത്തിൽ രാജ്യം ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. യുദ്ധക്കപ്പൽ വെള്ളത്തിൽ ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടക്കുകയാണെന്ന് ദക്ഷിണ കൊറിയൻ വക്താവും പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ തെറ്റുകൾ അടുത്ത മാസം ചേരുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പ്ലീനറി യോഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുമെന്നും കിം അറിയിച്ചതായും KCNAയുടെ റിപ്പോർട്ടിലുണ്ട്. വർക്കേഴ്സ് പാർട്ടിയുടെ വിപ്ലവ പോരാളിയായിരുന്ന ചോ ഹോണിന്റെ സ്മരണാർത്ഥം ഈ പുതിയ ഡിസ്ട്രോയറിന് ചോ ഹോൺ ക്ലാസ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഏകദേശം 400 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും തദ്ദേശീയമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കപ്പൽ നിർമ്മിച്ചത് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. കിമ്മും മകൾ ജൂവയും യുദ്ധക്കപ്പലിന്റെ ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കപ്പലിൽ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും അത് അടുത്ത വർഷം ആദ്യം പ്രവർത്തനക്ഷമമാകുമെന്നും ഉത്തര കൊറിയ അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയിൽ നിന്നും പ്രാദേശിക സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ഭീഷണികളെ ചെറുക്കുന്നതിനും സൈനിക വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കിം ജോങ് ഉന്നിന്റെ തന്ത്രത്തിന്റെ പ്രധാന ഭാഗമാണ് ഉത്തര കൊറിയയുടെ നാവിക നവീകരണം. ഭാവിയിലെ ഒരു ചുവടുവെപ്പായി ആണവശക്തിയുള്ള അന്തർവാഹിനി വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും കിം സൂചന നൽകിയിട്ടുണ്ട്. റഷ്യയുടെ സഹായത്തോടെയാണ് ഈ കപ്പൽ വികസിപ്പിച്ചത് എന്ന് അന്താരാഷ്ട്ര വിശകലന വിദഗ്ധരും സൂചിപ്പിക്കുന്നു. കൊറിയൻ ഉപദ്വീപിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് പരാജയം സംഭവിച്ചത് എന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ കപ്പലിൽ നിരവധി ലംബ വിക്ഷേപണ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇത് കപ്പലിന് കൂടുതൽ മിസൈലുകൾ വഹിക്കാനും വിക്ഷേപണം എളുപ്പമാക്കാനും സഹായിക്കും. വിവിധതരം മിസൈലുകൾ, ഭൂതല വായു മിസൈലുകൾ, കപ്പൽ വേധ മിസൈലുകൾ, അന്തർവാഹിനി വേധ മിസൈലുകൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട് എന്നും കരുതപ്പെടുന്നു.
ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് 70-ലധികം മിസൈലുകൾ വഹിക്കാൻ ഇതിന് സാധിക്കുമെന്നാണ്. അത്യാധുനിക ആയുധങ്ങൾ ഈ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നുവെന്ന് ഉത്തര കൊറിയ അവകാശപ്പെടുന്നു. ഇത് ഏറ്റവും ശക്തമായ പ്രതിരോധ ആക്രമണ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നു. 2026-ന്റെ തുടക്കത്തിൽ നാവികസേനയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുദ്ധക്കപ്പൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉത്തര കൊറിയയിൽ പ്രാദേശികമായി ഉണ്ടാവുന്ന ഇത്തരം അപകടങ്ങൾ പുറത്തുവരുന്നത് വളരെ അപൂർവമായാണ്. കഴിഞ്ഞ നവംബറിൽ സൈനിക ഉപഗ്രഹം വിക്ഷേപണത്തിനിടെ തകർന്നത് ഇത്തരത്തിൽ പുറത്തു വന്നിരുന്നു. വിക്ഷേപണം നടത്തിയ ഉദ്യോഗസ്ഥരെ പഴിചാരിയായിരുന്നു ഈ സംഭവത്തിൽ കിം പ്രതികരിച്ചത്. ഉത്തര കൊറിയൻ നാവികസേനയെ അത്യാധുനികമാക്കുന്നതിൽ നിർണായകമെന്ന നിലയിലാണ് 70 മിസൈലുകൾ വഹിക്കാവുന്ന യുദ്ധക്കപ്പലിനെ വ്യാഴാഴ്ച അനാവരണം ചെയ്തത്. അടുത്ത വർഷം സേനയുടെ ഭാഗമാകുമെന്ന് കിം വിശേഷിപ്പിച്ച യുദ്ധക്കപ്പലാണ് അനാവരണ ചടങ്ങിൽ തന്നെ മുങ്ങിത്താഴ്ന്നത്.